നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് രാത്രികാല കർഫ്യൂ ഇന്നലെ വൈകിട്ട് ഏഴിന് നിലവിൽ വന്നു. വൈകിട്ട് ഏഴ് മുതൽ രാവിലെ ആറ് വരെയുള്ള നിരോധനാജ്ഞ ഭരണാധികാരി സൽമാൻ രാജാവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൗദിയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം അഞ്ഞൂറ്റി പതിനൊന്നായ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണം കടുപ്പിച്ചിരിക്കുന്നത്. കർഫ്യൂ സമയത്ത് അടിയന്തര ആവശ്യത്തിനല്ലാതെ പുറത്തിറങ്ങാൻ പാടുള്ളതല്ല. സൗദി അറേബ്യയിൽ അൻപത്തിയൊന്ന് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ രാജ്യത്തെ മൊത്തം രോഗബാധിതരുടെ എണ്ണം അഞ്ഞൂറ്റി അറുപത്തിരണ്ടായി ഉയരുകയും ചെയ്തു. രണ്ടുപേർ കൂടി തിങ്കളാഴ്ച സുഖം പ്രാപിക്കുകയുണ്ടായി. ഇതോടെ രോഗമുക്തരായവരുടെ എണ്ണം പത്തൊൻപതായി ഉയർന്നു. പുതുതായി സ്ഥിരീകരിച്ച രോഗികളിൽ പതിനെട്ട് പേർ റിയാദിലാണ്, പന്ത്രണ്ട് പേർ മക്കയിലും, തായിഫിൽ ആറ്, ബീഷയിൽ അഞ്ച്, ദമാമിലും ഖത്തീഫിലും മൂന്ന് വീതം, ജീസാനിൽ രണ്ട്, നജ്റാൻ, ഖുൻഫുദ എന്നിവിടങ്ങളിൽ ഓരോന്ന് വീതവുമാണ് തിങ്കളാഴ്ച രോഗബാധ സ്ഥിരീകരിച്ചവർ. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് ഏർപ്പെടുത്തിയ രാത്രികാല കർഫ്യൂ ഇന്നലെ മുതൽ നിലവിൽ വന്നു. രാവിലെ ആറ് വരെ ഇരുപത്തിയൊന്ന് ദിവസത്തേക്കാണ് കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സമയത്ത് അടിയന്തര ഘട്ടത്തിലല്ലാതെ പുറത്തിറങ്ങുന്നത് ശിക്ഷാർഹമാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. നിയമം ലംഘിക്കുന്നവർക്ക് പതിനായിരം റിയാലാണ് പിഴ. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകും. ഒപ്പം ഇരുപത് ദിവസം വരെ ജയിൽ ശിക്ഷയും ലഭിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പും നൽകി. അവശ്യ സർവീസുകളെ നിരോധനാജ്ഞയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. പെട്രോൾ പമ്പുകൾ, അടിയന്തര ഘട്ടങ്ങളിലെ വൈദ്യുതി സേവനങ്ങൾ, സൂപ്പർ മാർക്കറ്റ്, പച്ചക്കറിക്കട, ബേക്കറി, ഇറച്ചിക്കട എന്നിവയെ കർഫ്യൂവിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. കൂടാതെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട hospital, clinic, pharmacy, laboratory, medical ഉപകരണങ്ങളുടെ ഫാക്ടറി, ഫർണിഷഡ് അപ്പാർട്ട്മെന്റ്, ഹോട്ടൽ എന്നിവയ്ക്കും കർഫ്യൂ ബാധകമാകുന്നില്ല. കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും രാജ്യത്ത് വെള്ളവും ഭക്ഷ്യസാധനങ്ങളും സുലഭമാണെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.